മാതൃഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ബഹുഭാഷയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഫെബ്രുവരി 21-ന് നടക്കുന്ന ലോകവ്യാപകമായ വാർഷികാഘോഷമാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. എല്ലാ വർഷവും ഫെബ്രുവരി 21-നാണ് ലോകത്ത് മാതൃഭാഷാ ദിനം ആഘോഷിക്കുന്നത്. 1999 നവംബർ 17-നാണ് യുനെസ്കോ ലോക മാതൃഭാഷാ ദിനം പ്രഖ്യാപിച്ചത്. ഇത് 2000-ലെ UN general അസംബ്ലിയിൽ ശരിവച്ചു. ലോകത്തുള്ള 7000-ത്തോളം ഭാഷകളിൽ പകുതിയോളം ഇന്ന് നാമാവശേഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദുരവസ്ഥയിൽ നിന്നുള്ള മോചനം ലക്ഷ്യമാക്കി ലോകത്തിലെ മാതൃഭാഷകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിന്റെ ഭാഷകൾ അംഗീകരിക്കുന്നതിനും പ്രയോഗക്ഷമമാക്കുന്നതിനുമായി 2000 മുതൽ എല്ലാ വർഷവും ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനമായി യുനെസ്കോ ആചരിച്ചു വരുന്നു. 1952 ഫെബ്രുവരി 21-ന് ബംഗാളിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുയർന്ന പ്രതിഷേധത്തിന് ധാക്ക സർവകലാശാലയിലെ നിരവധി ബംഗാളി വിദ്യാർത്ഥികളെ പാകിസ്ഥാനിലെ പോലീസ് സേന കൊലപ്പെടുത്തിയതിൽ നിന്നും അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ ഉത്ഭവം ആരംഭിക്കുന്നു. 2000 ഫെബ്രുവരി 21 മുതൽ ഇത് ലോകമെമ്പാടും ആചരിക്കപ്പെടുന്നു. പൂർവ്വ പാകിസ്ഥാനികളായ ബംഗ്ലാദേശികൾ ഭാഷയ്ക്ക് വേണ്ടി നടത്തിയ ജീവബലിയർപ്പണത്തിന്റെ ദിനം കൂടിയാണ് ഇത്. 2008-നെ ലോക ഭാഷാ വർഷമായി പ്രഖ്യാപിച്ച പ്രസ്താവനയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ദിനാചരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. ഭാഷാ സാംസ്കാരിക വൈവിധ്യവും ബഹുഭാഷാത്വവും പ്രോത്സാഹിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ യുനെസ്കോ ആസ്ഥാനത്തിലും അംഗരാഷ്ട്രങ്ങളിലും ലോക മാതൃഭാഷാ ദിനം വർഷം തോറും ആചരിക്കപ്പെടുന്നു.